വിദ്യാഭ്യാസ മിനിസ്റ്റർ സ്കൂളിനെതിരെ പബ്ലിക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയാണ്. ആ, വിദ്യാഭ്യാസ മിനിസ്റ്റർ പബ്ലിക്കായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി പറയുകയാണ് ആ, സ്കൂളിന്റെ എൻഒസി കട്ട് ചെയ്യുമെന്ന്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ആ, അഭിഭാഷകയ്ക്ക് പറയാനുള്ളത്?
അങ്ങ് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഒരിക്കലും ഏ, വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു സ്റ്റേറ്റ്മെന്റിൽ.
നോക്കൂ, നോക്കൂ, നോക്കൂ. Your question says it. You you only question me saying that വിദ്യാഭ്യാസ മിനിസ്റ്റർ ഇങ്ങനെ ഒരു N O C. You you repeat your question.
N O C പറഞ്ഞിരുന്നത്.
What was your question on? What was your question on?
അല്ല മാഡം, ഇത് ഞങ്ങൾ പറയുന്നത് കേട്ടാണോ?
No, what was no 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 my question is clear.
Madam, ഞങ്ങൾ പറയുന്നത് കേട്ടാണോ? Madam, ഞങ്ങൾ പറയുന്നത് കേട്ടാണോ?
My your your what was your question?
Madam, ഞങ്ങൾ പറയുന്നത് കേട്ടാണോ മറുപടി
മാഡം, വിദ്യാ
ഞാൻ
പറയുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങ് കൂടി
വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്:
ഒരു മിനിറ്റ്, ഒരു minute, wait, wait,
ശ്രദ്ധിക്കേണ്ടതല്ലേ?
കേരളത്തിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ ആ, പ്രവർത്തിക്കണമെങ്കിൽ എൻഒസി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്.
wait.
അതെല്ലാം ആലോചിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ്.
നോക്കൂ, what what is the statement?
കേരളത്തിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എൻഒസി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതെല്ലാം ആലോചിച്ച് മുന്നോട്ട് പോകണം.
കേരളത്തിൽ ആൺ- ആ- കേരളത്തിൽ, റീഡ് it.
Unaided സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എൻഒസി പുതു.
അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എൻഒസി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതും കൂടെ ആലോചിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് statement. That is what I have explained, stating that വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ what is the law prevailing in the country എന്നുള്ളത് ശ്രദ്ധിക്കണം. അതിനകത്ത് ഒരു എൻഒസി കട്ട് ചെയ്യാനുള്ള ഗ്രൗണ്ട്സിന്റെ വയലേഷൻ ഇവിടെ നടന്നിട്ടുണ്ടോ? എൻഒസി കട്ട് ചെയ്യാനുള്ള ഗ്രൗണ്ട്സ് എന്തൊക്കെയാണ്? പ്രിവെയിലിംഗ് ലോസിനോട്, പ്രിവെയിലിംഗ് ലോസിന്റെ, സ്റ്റേറ്റ് ലോസിന്റെ വയലേഷൻ ഉണ്ടായാൽ, അതുപോലെ തന്നെ ആ, പിന്നെ റൂൾസിന്റെ വയലേഷൻ ഉണ്ടായാൽ, മിസ് മാനേജ്മെന്റ് ഉണ്ടായാൽ, ഈ മൂന്ന് കാറ്റഗറിയിലും എൻഒസി കട്ട് ചെയ്യേണ്ട വിഷയ വിധത്തിലുള്ള യാതൊരു വിഷയവും ഈ സ്കൂളിൽ നടന്നിട്ടില്ല. So the education minister has to step back from the statement he has made.